നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. മാർ ആലഞ്ചേരിയെ തള്ളിപ്പറഞ്ഞവരെ വത്തിക്കാൻ ആദരിക്കുകയാണോ? സീറോ മലബാർ സഭയുടെ ഗൾഫ് മേഖലയിലേക്ക് പുതിയ ഒരു അപ്പസ്തോലിക് വിസിറ്ററെ വത്തിക്കാൻ നിയമിക്കുന്നു അല്ലെ നിയമിച്ചു എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇവിടെ ഫാദർ ജോളി വടക്കൻ, ഇരിങ്ങാലക്കുട രൂപതയുടെ വൈദികനെ ആ സ്ഥാനത്തേക്ക് നിയമിച്ചു എന്ന് പറഞ്ഞ് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ആ മാധ്യമത്തിന്റെ റിപ്പോർട്ടിങ്ങിൽ വിശ്വസനീയത കുറവായത് കാരണം വിശ്വാസികൾ അത് മുഖവിലക്ക് എടുത്തിട്ടില്ല എങ്കിൽ പോലും ഇത് ഇപ്പോൾ സഭയിൽ ചർച്ചാ വിഷയമാണ്. ഫാദർ ജോളി വടക്കൻ, ഇരിങ്ങാലക്കുട രൂപതയുടെ വൈദികൻ, അദ്ദേഹത്തെ ഗൾഫ് മേഖലയിലേക്കുള്ള വത്തിക്കാന്റെ അപ്പസ്തോലിക് വിസിറ്ററായിട്ട് നിയമിക്കും അല്ലെ നിയമിക്കുന്നു. ഇവിടെ ചിന്തിക്കേണ്ട ഒരു വിഷയം, വത്തിക്കാന് തെറ്റുപറ്റുന്നോ അല്ലെങ്കിൽ ലിയോ മാർപ്പാപ്പ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടോ എന്നുള്ളതാണ്. ഇത് പറയുവാൻ കാരണം, ഫാദർ ജോളി വടക്കൻ ഇതിനു മുൻപ് മാർ ആലഞ്ചേരിക്കെതിരെ നടത്തിയ ആരോപണങ്ങളാണ് അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളാണ് ഇങ്ങനെ ചിന്തിക്കുവാൻ വിശ്വാസികളെ പ്രേരിപ്പിക്കുന്ന ഘടകം. ഇവിടെ മാർ ജോർജ് ആലഞ്ചേരി സഭയുടെ തലവനെന്നുള്ള സ്ഥാനം രാജിവെച്ചൊഴിഞ്ഞപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ടും അതിനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ടും ഫാദർ ജോളി വടക്കൻ ഒരു വീഡിയോ സന്ദേശം ഇറക്കിയിരുന്നു. അത് വിശ്വാസികൾ കണ്ടു കഴിഞ്ഞ കാര്യമാണ്. എന്നാൽ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഫാദർ ജോളി വടക്കനെ അപ്പസ്തോലിക് വിസിറ്ററായിട്ട് നിയമിച്ചു എന്ന തരത്തിലുള്ള ഒരു വാർത്ത ഒരു മീഡിയ റിപ്പോർട്ട് ചെയ്തിരുന്നു. നമ്മൾക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
സിറോ മലബാർ സഭയ്ക്ക് വത്തിക്കാന്റെ പുതിയ അംഗീകാരം. ഗൾഫ് മേഖലയ്ക്കായി അപ്പോസ്തോലിക് വിസിറ്റേറ്ററെ വത്തിക്കാൻ പ്രഖ്യാപിച്ചു. ഇരിങ്ങാലക്കുട രൂപത വൈദികൻ ഫാദർ ജോളി വടക്കനാണ് അപ്പോസ്തോലിക് വിസിറ്റേറ്റർ. ഗൾഫ് മേഖലയിൽ പുതിയ രൂപതകൾ പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയാണ് അപ്പോസ്തോലിക് വിസിറ്റേറ്ററുടെ പ്രഖ്യാപനം. വിവരങ്ങളുമായി അനിൽ നമുക്കൊപ്പം ചേരുകയാണ്. അനിൽ, കേരളത്തിൽ മാത്രമല്ല ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സിറോ മലബാർ സഭയുടെ വിശ്വാസികളുണ്ട്. പക്ഷേ ആഗോള കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട സഭയാണെങ്കിലും സിറോ മലബാർ സഭയ്ക്ക് മറ്റ് സ്ഥലങ്ങളിൽ സ്വന്തം രൂപതകൾ സ്ഥാപിക്കുന്നതിന് അല്ലെങ്കിൽ ആ പ്രവർത്തനം വ്യാപിക്കുന്നതിന് പരിമിതികളുണ്ട്. ഇപ്പോൾ ഈ പ്രഖ്യാപനത്തിലൂടെ ആ പരിമിതികൾ നീക്കപ്പെടുമോ അനിൽ?
ബിനിൽ, ഇക്കാര്യത്തിൽ വലിയ വ്യത്യാസം ഉണ്ടാവുന്നില്ല. ഗൾഫ് മേഖലയിൽ വലിയ നാളുകളായി സീറോ മലബാർ സഭയുടെ ആവശ്യമായിരുന്നു. തങ്ങളുടെ വിശ്വാസികൾ ധാരാളം പേർ അവിടെയുണ്ട്. ജോലിക്കാരും മറ്റുമായി ധാരാളം ആളുകളുള്ള മേഖലയാണ്. അവിടെ ആ ആളുകൾ എല്ലാവരും തന്നെ ലത്തീൻ ആരാധനാക്രമമാണ് പിൻചെല്ലുന്നത്. അതിന് പകരം മലബാർ സഭയുടെ ആരാധനാക്രമം പിൻചെല്ലാനും ഒപ്പം തന്നെ സീറോ മലബാർ സഭയുടേതായ പള്ളികൾ കൂടുതലായി സ്ഥാപിച്ചുകൊണ്ട് കമ്മ്യൂണിറ്റി രൂപപ്പെടുത്താനുമുള്ള അതിനുവേണ്ടി വിവിധ വർഷങ്ങളായി സീറോ മലബാർ സഭ വത്തിക്കാനിന്റെ അപേക്ഷ നൽകിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് സാധ്യമാകുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. ശക്തമായ എതിർപ്പ് ലത്തീൻ കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ രൂപതകൾ പ്രഖ്യാപിക്കാൻ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ തന്നെ മുൻകൈ എടുക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതിന്റെ ഭാഗമായി അറേബ്യൻ വികാരിയത്തുകളെ സഹായിക്കുന്നതിനും ശാശ്വത പരിഹാരം കണ്ടെത്തുന്നതിനുമായി ഒരു അപ്പസ്തോലിക് വിസിറ്റേറ്ററെ നിയമിക്കുന്നു എന്നാണ് പുതിയ നിയമന ഉത്തരവിൽ ഉള്ളത്. ഈ ഇതിൻ പ്രകാരം ഇരിങ്ങാലക്കുട രൂപതയിലെ സിഞ്ചല്ലൂസായ വികാരി ജനറലായ ഫാദർ ജോളി വടക്കനെയാണ് ഈ ചുമതലയിലേക്ക് നിയമിച്ചിരിക്കുന്നത്. ഇദ്ദേഹം അവിടെ എത്തി എത്രയും വേഗം ചുമതലയേൽക്കണമെന്നും അറേബ്യൻ മേഖലയിലെ ലത്തീൻ രൂപതകളുമായി കൃത്യമായ ആശയവിനിമയം പുലർത്തിക്കൊണ്ട് പുതിയ രൂപതകളുടെ സാന്നിധ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പുതിയ രൂപതകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടാനും അദ്ദേഹത്തോട് നിർദ്ദേശിച്ചിരിക്കുന്നു.
ശരി,
ബിനിൽ പോത്തൻ.
നമ്മൾ കേട്ടു, ഈ മീഡിയ റിപ്പോർട്ട് ചെയ്തതിൻ പ്രകാരം ഫാദർ ജോളി വടക്കനെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായി ഗൾഫ് മേഖലയിലേക്ക് നിയോഗിച്ചു എന്നാണ് ഈ മീഡിയ, ഈ മാധ്യമം പറയുന്നത്.
ഓക്കെ, ശരി.
എന്നാൽ ഈ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും വിശ്വസനീയ യോഗ്യമല്ലാത്തത് കാരണം, അതുപോലെ തന്നെ എറണാകുളം വിമതരെ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമം എന്ന് പരക്കെ പേരുള്ള ഈ മാധ്യമത്തിൽ വന്ന വാർത്തയായതുകൊണ്ട് തന്നെ ഇത് വിശ്വസിക്കുവാൻ പറ്റുന്ന കാര്യമാണ് എന്ന് തോന്നുന്നില്ല. ഇതിന് അനുബന്ധമായിട്ട് ഫാദർ ജോളി വടക്കൻ പറഞ്ഞ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾക്ക് മുൻപിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. അവിടെ അദ്ദേഹം പറയുന്നത് എനിക്കിതിനെപ്പറ്റി യാതൊരു ബോധ്യവുമില്ല, അറിവുമില്ല എന്നുള്ളതാണ്. നമ്മൾ കേൾക്കാം.
പ്രിയ അച്ഛന്മാരെ, ഇത് ഫേക്ക് ആയിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. എന്നോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല, ആ, ഔദ്യോഗികമായിട്ട് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ അറിയാത്തൊരു വിഷയത്തെക്കുറിച്ച് നമ്മളിങ്ങനെ വീണ്ടും സമൂഹത്തിന്റെ മധ്യത്തിൽ അത് കൊടുത്ത് വീണ്ടും കൂടുതൽ ചർച്ചാ വിഷയം ആക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ആരാണ് ഇതിന്റെ പുറകിലെന്ന് എനിക്കറിയില്ല. ഏതായാലും ആ, അത് ഞാൻ അറിയാത്തൊരു വാർത്തയാണെന്നുള്ള കാര്യം അറിയിക്കുന്നു. നമ്മുടെ പിതാവ് പറഞ്ഞിട്ടില്ല. Thank you.
നമ്മൾ ഫാദർ ജോളി വടക്കൻ പറഞ്ഞ കാര്യവും കേട്ടു. ഇവിടെ അദ്ദേഹത്തിന്റെ പേര് വരുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു തർക്കവിഷയമായി മാറുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫാദർ ജോളി വടക്കൻ സീറോ മലബാർ സഭയുടെ മുൻ സഭാ അധ്യക്ഷനായിരുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരായി ഒരു വീഡിയോ സന്ദേശം ഇറക്കിയ കാര്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിരുന്നു. മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയകളിൽ അത് പലരും കണ്ടു കഴിഞ്ഞതാണ്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമുക്കതൊന്ന് കേൾക്കാം, അദ്ദേഹം എന്താണ് ആ വീഡിയോയിൽ പറയുന്നത് എന്ന്. അതിനുശേഷം നമുക്കതിനെപ്പറ്റി ചർച്ച ചെയ്യാം. അദ്ദേഹം പറഞ്ഞ വീഡിയോ സന്ദേശത്തിലേക്ക്.
അനുസരിച്ച് അദ്ദേഹം സീറോ മലബാർ സിനഡിനോട് ഇത് ആവശ്യപ്പെടുകയും സിനഡ് അത് നിരാകരിക്കുകയും ചെയ്തുവെന്നും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ തന്നെ അദ്ദേഹം തന്റെ രാജ്യസന്നദ്ധത മാർപ്പാപ്പയെ അറിയിക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം ഇന്ന് നമ്മളോട് പറഞ്ഞത്. ഒരു വ്യക്തിഗത സഭയെ സംബന്ധിച്ചിടത്തോളം സ്വയം ഭരണാധികാരമുള്ള സീറോ മലബാർ സഭയെ പോലുള്ള സഭയ്ക്ക് ആ സഭയുടെ പരമാധ്യക്ഷന് ഒരിക്കലും അദ്ദേഹത്തിന്റെ പദവി രാജിവെക്കേണ്ട ഒരു ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു പദവി അത് അദ്ദേഹത്തിന്റെ മരണം വരെ അദ്ദേഹം തുടരേണ്ട ഒരു പദവി തന്നെയായിരുന്നു എന്ന് തന്നെയാണ് സഭാപരമായ നമ്മുടെ പഠനങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ തന്നെ രാജി മാർപ്പാപ്പയ്ക്ക് കൊടുത്തിരുന്നുവെന്നും അത് ഉടനെ സ്വീകരിച്ചു എന്നുള്ളത് ആ ഒരു ആശയം അദ്ദേഹം പങ്കുവെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നിയൊരു ചിന്ത, ഇത് അല്പം കൂടി നേരത്തെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ സഭ ഇത്രയും സമൂഹ മധ്യത്തിൽ വലിച്ചിഴക്കപ്പെടുകയില്ലായിരുന്നു, സഭയുടെ മുഖം വികൃതമാകില്ലായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം കൂടി ഈ കാര്യത്തിൽ എനിക്ക് പറയാനുണ്ട്. അത് മാത്രമല്ല, ഇതൊരു പത്രസമ്മേളനം വിളിച്ച് നടത്തി ഞാൻ രാജിവെച്ചിരിക്കുന്നു, ആൻഡ്രൂസ് പിതാവ് ഈ സ്ഥാനം മാറുന്നു, ബോസ്കോ പിതാവ് വരുന്നു, ഇത് ഒരു സഭയുടെ സെറ്റപ്പിൽ ഒരു പത്രസമ്മേളനം വിളിച്ച് നടത്തേണ്ട പറയേണ്ട ഒരു അറിയിപ്പായിട്ടല്ല ഞാനിതിനെ കണക്കാക്കുക. നേരെ മറിച്ച് ഇതൊരു സിനഡില് മെത്രാന്മാരെല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഒരു ഔദ്യോഗികമായിട്ടുള്ള സമിതിയിൽ വെച്ച് അദ്ദേഹം അത് നടത്തുകയായിരുന്നു കുറച്ചുകൂടി അതിന്റെ ഒരു ഗ്രേറ്റ്നെസ്സിന് അനിവാര്യമായിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമ്മൾ കേട്ടു ഫാദർ ജോളി വടക്കൻ എന്താണ് മാർ ജോർജ് ആലഞ്ചേരിയെ പറ്റി പറഞ്ഞത് എന്ന്. അദ്ദേഹം ഇവിടെ പറയുന്നത് ഒരു പൗരസ്ത്യ സ്വതന്ത്ര സഭ എന്ന നിലയിൽ സീറോ മലബാർ സഭയുടെ തലവന് സ്വയം രാജിവെക്കേണ്ട കാര്യമില്ല, ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് തുടരാൻ പറ്റും എന്നാണ് സഭയുടെ പഠനങ്ങൾ അനുസരിച്ചുള്ള അറിവ് എന്ന് അദ്ദേഹം പറയുന്നു. ഒരൊറ്റ ചോദ്യം മാത്രമേ അദ്ദേഹത്തോട് ചോദിക്കുവാനുള്ളൂ, ഈ പഠനങ്ങൾ എവിടെ നിന്നാണ് മിസ്റ്റർ വടക്കൻ? അങ്ങനെയെങ്കിൽ എൺപതാം വയസ്സിൽ കർദിനാൾ സ്ഥാനം ഒഴിയേണ്ട കാര്യമുണ്ടോ? സാധാരണ നിലയിൽ കത്തോലിക്ക സഭയിൽ എൺപത് വയസ്സ് പൂർത്തിയാകുന്നവർ കർദിനാൾ സ്ഥാനം ഒഴിയുകയാണ്, അല്ലെങ്കിൽ ഔദ്യോഗികമായി അവരുടെ ആ സ്ഥാനം നഷ്ടപ്പെടുന്നു. കർദിനാൾ എന്ന പദവി നഷ്ടപ്പെടുന്നില്ല. എന്നാൽ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള വോട്ടവകാശം ഉൾപ്പെടെയുള്ള അധികാര സ്ഥാനങ്ങൾ അവർക്ക് നഷ്ടപ്പെടുകയാണ് എൺപത് വയസ്സിന് ശേഷം. കർദിനാൾ എന്ന പദവിയിൽ അവർ തുടരുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് സഭാ തലവനെന്ന നിലയിലുള്ള മാർ ജോർജ് ആലഞ്ചേരിയുടെ സ്ഥാനവും എന്ന് വേണം കാണേണ്ടത്. ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം, മാർപ്പാപ്പമാർ പോലും സ്ഥാനത്യാഗം ചെയ്തിട്ടുണ്ട്. ഒരാൾ മാർപ്പാപ്പയായി കഴിഞ്ഞാൽ അദ്ദേഹം മരിക്കുന്നിടം വരെയാണ് ആ സ്ഥാനം എന്ന് നമുക്കറിയാം. കത്തോലിക്ക സഭയിൽ ഒരിക്കലും ഒരു മാർപ്പാപ്പയോട് രാജിവെക്കണം എന്ന് പറയേണ്ട ഒരു അവസരം ഉണ്ടായിട്ടില്ല. മാർപ്പാപ്പ രാജിവെച്ചിട്ടുണ്ട്, സ്ഥാനം ത്യജിച്ചിട്ടുമുണ്ട്. അവസാനമായി മാർ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ വരെ സ്ഥാനത്യാഗം ചെയ്തതാണ്. ഫാദർ വടക്കൻ പറയുന്നത് പോലെ സഭയുടെ ഉന്നത സ്ഥാനീയനായിട്ടുള്ള ആൾക്ക് രാജിവെക്കേണ്ട ആവശ്യമില്ലെങ്കിൽ മാർ ബെനഡിക്ട് പതിനാറാമൻ എന്തുകൊണ്ടാണ് രാജിവെച്ചത് എന്നുകൂടി ഫാദർ വടക്കൻ പറയേണ്ടി വരും. ഇവിടെ മാർ ആലഞ്ചേരി എന്തിന് സ്ഥാനത്യാഗം ചെയ്തു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. കാരണം ഒരു സഭാതലവന് വ്യക്തമായ കാരണങ്ങളുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ബോധ്യമാകുന്നു ഈ സ്ഥാനത്തിന് തുടരുന്നതിൽ അർത്ഥമില്ല, അല്ലെങ്കിൽ ഈ സ്ഥാനത്ത് തുടരുന്നത് കൊണ്ട് മറ്റ് സഭാ വിശ്വാസികൾക്ക് പ്രയോജനമില്ല എന്ന് സ്വയം തോന്നിക്കഴിഞ്ഞാൽ തനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ തനിക്ക് കൃത്യമായിട്ടുള്ള രീതിയിൽ തന്റെ കടമ നിർവഹിക്കാൻ സാധിക്കുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ സഭാ തലവന് ആ സ്ഥാനം രാജിവെക്കാം എന്നാണ് സഭ പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് മാർപ്പാപ്പമാര് പോലും രാജിവെച്ചിരിക്കുന്നത്. മാർ ബെനഡിക്ട് പതിനാറാമൻ രാജിവെച്ചത് അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നം കാരണമാണ്. അതുപോലെ തന്നെയാണ് മാർ ആലഞ്ചേരിയുടെ രാജിയുമെന്ന് ഈ വൈദികൻ മനസ്സിലാക്കണമായിരുന്നു. ഒരു സഭയിൽ നിന്നുകൊണ്ട് സഭയുടെ തലവനെ ഇതുപോലെ പരസ്യമായി അവഹേളിക്കുന്ന, അല്ലെങ്കിൽ സഭയുടെ തലവനെ ഇതുപോലെ ചോദ്യം ചെയ്യുന്ന വൈദികർ സഭയ്ക്ക് ഭൂഷണമല്ല എന്നാണ് ഫാദർ വടക്കനോട് പറയുവാനുള്ളത്. നമുക്ക് ഏവർക്കും അറിയാം എന്തുകൊണ്ടായിരിക്കാം മാർ ആലഞ്ചേരി രാജിവെച്ചത്. അത് എറണാകുളം വിമതര് പറയുന്നത് പോലെ സ്ഥലപ്രശ്നമോ മറ്റുള്ള പ്രശ്നമോ അല്ല. ഇവിടെ വടക്കൻ പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം വടക്കൻ പറഞ്ഞത് ഒരു സഭാതലവന് സ്വയം രാജിവെക്കേണ്ട കാര്യം ഉണ്ടാകത്തില്ല എന്നാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സമവായ മെത്രാൻ എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിവുള്ള ഒരു പ്രത്യേക മെത്രാൻ, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ചില മെത്രാൻ കൂട്ടുകാരും കൂടെ കൂടി വത്തിക്കാനെ അറിയിച്ച കാര്യം എന്താണ്? മാർ ആലഞ്ചേരി രാജിവെച്ചാൽ സീറോ മലബാർ സഭയിലെ എല്ലാ പ്രശ്നങ്ങളും തീരും എന്നാണ് വത്തിക്കാനെ അറിയിച്ചത്. ഒരു സമയത്ത് വത്തിക്കാനും ഇവരുടെ ഈ ഗൂഢാലോചനയിൽ വീണുപോയി എന്ന് വേണം ധരിക്കുവാൻ. വത്തിക്കാൻ ചിന്തിച്ചത് സീറോ മലബാർ സഭയിലെ പ്രശ്നങ്ങൾ അങ്ങനെ തീരുകയാണെങ്കിൽ തീരട്ടെ, ഇതേ ചിന്താഗതി മാർ ജോർജ് ആലഞ്ചേരിക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആദ്യമേ തന്നെ തന്റെ രാജിസന്നദ്ധത അറിയിച്ചത്. എന്നാൽ ആദ്യം വത്തിക്കാനത് നിരസിച്ചുവെങ്കിലും പിന്നീട് ഈ സമവായ മെത്രാനും മറ്റു ചില കൂട്ടാളികളും കൂടെ അതിനു മുകളിൽ കടുംപിടുത്തം പിടിക്കുകയും ആലഞ്ചേരിയെ മാറ്റിയാൽ സഭ രക്ഷപ്പെടുമെന്ന് പറയുകയും ചെയ്തപ്പോൾ വത്തിക്കാൻ മാർ ആലഞ്ചേരിയുടെ രാജി സ്വീകരിക്കുകയാ ചെയ്തത്. എന്നാൽ ആലഞ്ചേരി രാജിവെക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്കൊക്കെ അറിയാം. അത് എറണാകുളത്തെ ചില ലോഹത്തൊഴിലാളികൾ മാത്രമേ അംഗീകരിക്കാതിരിക്കത്തുള്ളൂ. കാരണം തെറ്റ് അവരുടെ ഭാഗത്താണ്. എറണാകുളം രൂപതയിലെ വൈദിക തൊഴിലാളികൾ അല്ലെങ്കിൽ ലോഹ തൊഴിലാളികളുടെ അഴിഞ്ഞാട്ടം, സാമ്പത്തിക അഴിമതി, ഇത്തരം കാര്യങ്ങളിൽ മാർ ജോർജ് ആലഞ്ചേരി നേരിട്ട് കൈകടത്തുകയും അതിനെ കർശനമായി തടയുവാൻ ശ്രമിക്കുകയും ചെയ്തതാണ് എറണാകുളത്തെ ലോഹത്തൊഴിലാളികളെ അദ്ദേഹത്തിനെതിരെ തിരിച്ചത് എന്നുള്ള സത്യം സീറോ മലബാർ സഭയ്ക്ക് ഒരു പുതിയ അറിവല്ല എന്ന് നമ്മൾക്കറിയാം. അങ്ങനെ സീറോ മലബാർ സഭയുടെ തലവൻ എറണാകുളത്തെ ലോഹത്തൊഴിലാളികൾക്ക് ശത്രുവായി മാറിയപ്പോൾ അദ്ദേഹത്തെ എങ്ങനെയും തറപറ്റിക്കുവാൻ വേണ്ടി അവർ കളിച്ച കളികളാണ് ഇതൊക്കെ എന്ന്. അതിപ്പോ ഇവെന്താണെങ്കിലും ഭൂമി കുംഭകോണ കേസാണെങ്കിലും അതിനുശേഷം നടന്ന വ്യാജരേഖ നിർമ്മാണമാണെങ്കിലും ഇതൊക്കെ മാർ ആലഞ്ചേരിയെ സ്ഥാനഭ്രഷ്ടനാക്കുവാൻ, സഭയിൽ നിന്ന് പുറത്താക്കുവാൻ, അല്ലെങ്കിൽ സ്വയം അദ്ദേഹം നിവൃത്തിയില്ലാതെ രാജിവെച്ചു പോകുവാൻ നടത്തിയ നാടകങ്ങളാണ് എന്ന് ഇന്ന് സഭാവിശ്വാസികൾക്ക് മനസ്സിലായി. എന്തൊക്കെയാണെങ്കിലും ശത്രുക്കളുടെ ഈ കെണികൾ മനസ്സിലാക്കിയിട്ടും സ്വന്തമായി സ്വയമായി രാജിവെച്ചൊഴിഞ്ഞ അദ്ദേഹത്തിന്റെ മഹാമനസ്കത അല്ലെങ്കിൽ നല്ല മനസ്സിനെ അഭിനന്ദിക്കുന്നതിന് പകരം ഒരു വൈദികൻ, അതും ഈ സഭയിലുള്ള ഒരു വൈദികൻ, സഭയുടെ തലവനെ പൊതുമധ്യത്തിൽ ഇങ്ങനെ അധിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ വിമർശിക്കുന്ന തരത്തിലുള്ള വീഡിയോകൾ ഇറക്കുമ്പോൾ ഇവരൊക്കെ വൈദികരാണോ എന്ന് സ്വയം ചിന്തിക്കേണ്ടി വരും. ഇവിടെ സമവായ മെത്രാന്റെ ഗുഡ് ബുക്കിൽ കയറിപ്പറ്റുവാൻ നടത്തുന്ന നാടകങ്ങളല്ലേ ഇത്തരം കാര്യങ്ങളെന്ന് ഫാദർ വടക്കൻ തന്നെ മറുപടി പറയേണ്ടി വരും. ഇവിടെ മെത്രാനാകുവാൻ, അരക്കെട്ട് കിട്ടുവാൻ, എന്ത് നെറികെട്ട പണികളും ചെയ്യുവാൻ വൈദിക തയ്യാറാകുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് സീറോ മലബാർ സഭ കടന്നു പോകുന്നത്. ഇപ്പോൾ സീറോ മലബാർ സഭ മെത്രാന്മാരെ നിർമ്മിക്കുന്ന ഫാക്ടറിയായി മാറിയിരിക്കുക. ഇവിടെ വിശ്വാസികൾക്ക് വിലയില്ല. വിശ്വാസികളുടെ ബുദ്ധിമുട്ടുകൾക്കും അവരുടെ വിശ്വാസ ത്യാഗങ്ങൾക്കും അല്ലെങ്കിൽ അവരുടെ വിശ്വാസപരമായ ആരാധനപരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തിക്കൊടുക്കുന്നതിനുമല്ല ഇപ്പോൾ സിനഡിനോ മെത്രാന്മാർക്കോ മേജർ ആർച്ച് ബിഷപ്പിനോ കാര്യം. അവർക്ക് മെത്രാന്മാരെ സൃഷ്ടിക്കുന്ന ഫാക്ടറിയിൽ എത്ര കൂടുതൽ മെത്രാന്മാരെ സൃഷ്ടിക്കാം, തങ്ങളുടെ ഭാഗത്ത് നിൽക്കുന്ന തങ്ങളുടെ ചേരിയിലുള്ള ആളുകളെ എങ്ങനെ മെത്രാന്മാരാക്കാം എന്ന് മെത്രാന്മാർ ചിന്തിക്കുമ്പോൾ ഇവരുടെ ഗുഡ് ബുക്കുകളിൽ കയറിപ്പറ്റുവാൻ വൈദികർ കാണിക്കുന്ന നെട്ടോട്ടം, അവർ കാണിക്കുന്ന നെറികെട്ട പണികള് വിശ്വാസികളെ അന്താളിപ്പിച്ചിരിക്കുക. അവിടെയാണ് വലിയ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഇത്തരം സമവായ മെത്രാന്മാരുടെയും സമവായ മെത്രാന്റെയും എറണാകുളത്തെ വിമത കോമരങ്ങളുടെയും ഗൂഢാലോചനകൾ മനസ്സിലാക്കിയിട്ടും സ്വയമേ രാജിവെക്കുവാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെ അഭിനന്ദിക്കുന്നതിന് പകരം ഒരു വൈദിക സ്ഥാനത്തിരുന്നുകൊണ്ട് മിസ്റ്റർ വടക്കൻ, ഫാദർ വടക്കൻ എന്നല്ല മിസ്റ്റർ വടക്കൻ തന്നെ പറയേണ്ടി വരും, ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ ഒരു വൈദിക സ്ഥാനത്തിന് യോഗ്യനല്ല. അങ്ങനെ വൈദിക സ്ഥാനത്തിന് പോലും യോഗ്യനല്ലാത്ത ഒരാളെ വത്തിക്കാൻ എങ്ങനെ അപ്പസ്തോലിക് വിസിറ്ററായിട്ട് നിയമിക്കും, അതും സീറോ മലബാർ സഭയുടെ ഗൾഫ് മേഖലയിലേക്ക് എന്ന് ചിന്തിക്കേണ്ടി വരും. അയോഗ്യനായിട്ടുള്ള ഒരാളെയാണോ വത്തിക്കാൻ ഈ സ്ഥാനത്തേക്ക് നിയമിക്കുന്നത് എന്ന് വത്തിക്കാൻ ചിന്തിക്കണം, മാർപ്പാപ്പ ചിന്തിക്കണം. കാരണം കൃത്യമായി യോഗ്യതകളുള്ള ആളുകളെ വേണം ഇത്തരം സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കേണ്ടത് എന്ന് കത്തോലിക്ക സഭ ചിന്തിക്കട്ടെ. ഈ ഒരു കാര്യത്തിൽ സിനഡിലെ ചില കുരുട്ട് മെത്രാന്മാർക്കും കുരുട്ട് ചിന്തയുള്ള മെത്രാന്മാർക്കും പങ്കില്ലേ എന്ന് വിശ്വാസികൾ ചിന്തിക്കുകയാ. ഇപ്പോൾ പ്രവാസി രൂപതകളിൽ വിശ്വാസികൾ കുറഞ്ഞുകൊണ്ടിരിക്കുക. എങ്കിലും അത്തരം രൂപതകളെ അതിരൂപതകളാക്കിയും അവിടെയുള്ള മെത്രാന്മാരെ മെത്രാപോലീത്തമാരാക്കിയും സിനഡ് തങ്ങളുടെ നാടകം തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള പ്രവാസി രൂപതകളിൽ നിന്ന് വിശ്വാസികൾ ഒന്നടങ്കം കൊഴിഞ്ഞു പൊക്കൊണ്ടിരിക്കുകയാ. അവിടെ പള്ളികൾ പണിതുയർത്തുമ്പോൾ വിശ്വാസികളില്ലാത്ത വെറും കെട്ടിടങ്ങളായി അത്തരം രൂപതകളിലെ പള്ളികൾ മാറുമ്പോൾ സിനഡ് വീണ്ടും തിരിഞ്ഞാലോചിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നിങ്ങളെ ഭരമേൽപ്പിച്ച വിശ്വാസപരമായ കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സിനഡ് നിങ്ങളിങ്ങനെ മെത്രാന്മാരുടെ കൂട്ടമായി കൂട്ടം കൂടിയിരിക്കുന്നത് എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം സഭയിലെ വിശ്വാസികളിൽ ചിലർ, അല്ലെങ്കിൽ പുതുവിശ്വാസം സ്വീകരിച്ച് വന്നവർ, കത്തോലിക്ക സഭയിലേക്ക് വന്നവർ, സീറോ മലബാർ സഭയിലേക്ക് വന്നവർ ട്രോജൻ കുതിരകളാണ്, അല്ലെങ്കിൽ അത്തരക്കാരെ നിരീക്ഷിക്കണം, അങ്ങനെയുള്ളവർ വരുന്ന ഉടനെ അവരെ വിശ്വാസപരമായ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കരുതേ എന്നൊക്കെ തരത്തിലൊരു വൈദികൻ വളരെ വലിയ ഒരു ഉപദേശ രൂപേണ വീഡിയോ ഇറക്കിയത് നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടു കാണും. വോയിസ് ഓഫ് ട്രൂത്തും അത്തരം ഒരു വീഡിയോയെ പറ്റി പ്രോഗ്രാം ചെയ്തിരുന്നു. അവിടെ ആ വൈദികൻ മറ്റുള്ളവരെ ട്രോജൻ കുതിരകളെന്ന് വിളിക്കുമ്പോൾ ആ വൈദികന് ചുറ്റുമുള്ള മറ്റുള്ള വൈദികര്, ഈ പറയുന്ന ഫാദർ വടക്കനെ പോലുള്ളവര്, അല്ലെങ്കിൽ സമവായ മെത്രാനെ പോലുള്ളവര്, മറ്റു മെത്രാന്മാർ, മെത്രാൻ വേഷധാരികൾ സ്വയമായിട്ട് ആ വൈദികൻ ഉൾപ്പെടെയുള്ളവർ ട്രോജൻ കുതിരകളല്ലേ എന്ന് നിങ്ങളൊക്കെ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ തന്നെ ട്രോജൻ കുതിരകളാണ്. സഭയെ നശിപ്പിക്കുവാൻ പുറമേ ഒരു ഭാവം നടിച്ചുകൊണ്ട് അകത്ത് മുഴുവൻ ദുഷ്ടത കലർത്തി ജീവിക്കുന്ന നിങ്ങൾക്കെങ്ങനെ മറ്റുള്ളവരെ ഉപദേശിക്കാൻ സാധിക്കുമെന്നുകൂടി ഈ വൈദിക വേഷധാരികൾ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. പരിശുദ്ധ ബലിയർപ്പണം പോലും പൂർണ്ണമായിട്ടും പൂർണ്ണ രീതിയിൽ സീറോ മലബാർ സഭയിൽ ആകമാനം നടത്തുവാൻ കഴിവില്ലാത്ത മേജർ ആർച്ച് ബിഷപ്പും മെത്രാന്മാരും ഉടൻ തന്നെ രാജിവെക്കണം. രാജിവെച്ച് ആ സ്ഥാനമൊഴിയൂ, അങ്ങനെങ്കിലും ഈ സഭയെ രക്ഷിക്കൂ എന്ന് വിശ്വാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുമ്പോൾ അല്പമെങ്കിലും നാണവും ലജ്ജയും ദൈവത്തോട് ഭയവും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സ്ഥാനമൊഴിയൂ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ നിങ്ങൾ തിരുത്തൂ സിനഡേ എന്ന് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് വോയിസ് ഓഫ് ട്രൂത്ത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ കാണുന്ന പരിപാടികൾ, പ്രോഗ്രാമുകൾ മറ്റുള്ളവരോട് കാണുവാൻ, അങ്ങനെ വോയിസ് ഓഫ് ട്രൂത്ത് എല്ലാവരിലേക്കും എത്തുവാൻ പ്രോഗ്രാം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.